ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത രണ്ട് ഐറ്റം വെച്ചിട്ട് കുറേ നല്ല യൂസ്ഫുള്ളായ ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ വളരെ പരിമിതമായ കാര്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനേക്കാളും ധാരാളം യൂസ്ഫുള്ളായ കാര്യങ്ങൾ നമ്മൾക്ക് ഈ ഒരു ഐറ്റം വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളതും എങ്ങനെയാണ് ചെയ്യുന്നുള്ളതെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ നിങ്ങളത് പരീക്ഷിക്കുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന വളരെ യൂസ്ഫുള്ളായ ടിപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ടിപ്പിന് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുപ്പാണ്. കല്ലുപ്പ് എന്ന് പറഞ്ഞാൽ പൊടിയുപ്പ് പോലെയല്ല, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ്. പൊതുവേ നമ്മൾ കറികളിൽ പൊടിയുപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് കല്ലുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് വളരെ കൂടുന്നതാണ്. പിന്നെ കൂടാതെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള ഒരു ഐറ്റവും കൂടിയാണ് കല്ലുപ്പ്. ഇനി അടുത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മതി, വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഐറ്റമാണ് കർപ്പൂരമാണ്. അപ്പോൾ കർപ്പൂരം നമ്മൾക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിന് മുന്നോടിയായിട്ട് കല്ലുപ്പും ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊതുവെ മിക്സിയിലിട്ട് അടിക്കേണ്ട കാര്യമില്ല. മിക്സിയിലിട്ട് പൊടിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ഇടികല്ലിട്ടതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. ഇനി ഇത് നമ്മൾക്ക് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എത്ര വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സൈസിനെടുക്കാം. കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വലിയ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പൊടിച്ചു വെച്ച കല്ലുപ്പിലോട്ട് നമ്മൾ കർപ്പൂരവും കൂടെ മിക്സ് ചെയ്യാൻ പോകണം കേട്ടോ. ഒരു പാത്രത്തിലോട്ട് ഈ ഒരു മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം, നമ്മൾ ഫ്രിഡ്ജിലുണ്ടാവുന്ന ബാഡ് സ്മെല്ല് കളയാൻ ഈ ഒരു മിക്സ് വളരെ വളരെ യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ചിട്ട് നോൺ വെജിറ്റേറിയനൊക്കെ കുക്ക് ചെയ്തിട്ട് വെക്കുക, അല്ലെങ്കിൽ ഫ്രീസറിൽ മീൻ ഇറച്ചിയൊക്കെ വെക്കുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള സാധനങ്ങളുടെ സ്മെല്ലായിരിക്കും ഏറ്റവും കൂടുതൽ ഫ്രിഡ്ജിനകത്തോട്ട് വരിക. പാല്, തൈര്, ഇതുപോലെ മല്ലിയില, കറിവേപ്പില തുടങ്ങി ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു സ്മെല്ല് വരും. അപ്പോൾ അത് കളയുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് ഈ ഒരു മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളും അല്ലെങ്കിൽ പച്ചക്കറി, പാല്, തൈര് എന്തോ ആയിക്കോട്ടെ, ഏത് സാധനം വെച്ചാലും നമുക്ക് ഫ്രിഡ്ജിനകത്ത് നിന്ന് അതിൻ്റെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു മണം വരില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു മണമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, കർപ്പൂരം വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കർപ്പൂരത്തിൻ്റെ ഫ്ലേവർ ആയിരിക്കും ഏറ്റവും കൂടുതൽ. കല്ലുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് ബാഡ് സ്മെല്ല് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെയാണ് കർപ്പൂരവും. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ഇനി നമുക്ക് കിച്ചണിൽ ഏറ്റവും ഹൈജീനിക്കായിട്ട് ഉപയോഗിക്കേണ്ട സ്ഥലമാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ സിങ്കിലും നമുക്ക് ഈ ഒരു മിക്സ് കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ചെയ്യാൻ പറ്റും. വൈകിട്ട് നമ്മുടെ എല്ലാ ഉപയോഗവും കഴിഞ്ഞ ശേഷം നമുക്ക് സിങ്കിൽ ഇതുപോലെ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ സീവിലും ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ വെള്ളം ഒഴിച്ച് കഴുകി വിടരുത്. നമ്മൾ രാവിലെ എണീറ്റ ശേഷം ഇതിൽ കുറച്ചിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിങ്ക് വളരെ ഹൈജീനിക്കായിട്ടും ബാക്ടീരിയ ഫ്രീ ആയിട്ടും ഇരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ബാക്ടീരിയ വന്നിരിക്കാനുള്ള സ്ഥലവും കൂടിയാണ്. കൂടാതെ നമുക്ക് ഇതിന് ഓവനകത്തുണ്ടാവുന്ന പ്രാണികൾ മുട്ടയിട്ടിരിക്കുന്ന ഒരു ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. ഇനി അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾ ഇതുപോലെ അരിയെല്ലാം സൂക്ഷിക്കുന്ന ആ പാത്രത്തിൽ നമ്മൾ എത്രയൊക്കെ ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു പൂപ്പൽ മണം ഉണ്ടാവും, അല്ലെങ്കിൽ പ്രാണിശല്യം നല്ല രീതിയിൽ വരുന്നൊരു ഐറ്റവും കൂടിയാണ് കേട്ടോ അരി. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാനും നമുക്ക് ഈ ഒരു മിക്സ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒന്നില്ലെങ്കിൽ നമുക്കൊരു ടിഷ്യൂവിൽ പൊതിഞ്ഞ് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വെക്കുകയാണെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. കർപ്പൂരം എപ്പോഴും നമുക്കതിൻ്റെ ഫ്ലേവറിന് മാത്രമായിട്ട് ചേർക്കുകയാണെങ്കിൽ ഇതുപോലെ വെച്ചാൽ നമുക്ക് കർപ്പൂരത്തിൻ്റെ ഫ്ലേവർ അരിയിലോട്ട് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര കിലോ അരി വേണമെങ്കിലും ഈസിയായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു മിക്സി വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു കുഞ്ഞു ടിപ്പാണ്. ടിപ്പ് ചെറുതാണെങ്കിലും നമ്മൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ. നമ്മളിതുപോലെ പലതരം വേസ്റ്റുകൾ ഇട്ട് വെക്കുന്ന ആ ഒരു കവറിനകത്ത്, അതായത് നമ്മൾ തൈര്, പാല്, എണ്ണ തുടങ്ങിയ എന്തിൻ്റെ എല്ലാം കവറാണെങ്കിലും നമ്മൾ ഇതുപോലെയായിരിക്കും നമ്മൾ സൂക്ഷിക്കുക. കാരണം ഇതൊന്നും കത്തിക്കാൻ പറ്റില്ല, കത്തിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വീടിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഇതിലും ഏറ്റവും പ്രശ്നം ഉണ്ടാവുന്നത് ആ പാലിൻ്റെ എല്ലാം കവറുകൾ 2-3 ദിവസം കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്മെല്ല് വരും, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ ഉണക്കി സൂക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലത്താണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അവിടെയും നമ്മൾക്ക് ഈ ഒരു സൊല്യൂഷൻ വളരെ ഉപകാരപ്പെടുന്നതാണ്. കർപ്പൂരവും ഉപ്പും കൂടെ ചേർത്ത് ആ മിക്സ് ജസ്റ്റ് ഈ കവറിനകത്തോട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് തരം കവറുകളോ ഏത് തരം പച്ചക്കറിയുടെ വേസ്റ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്തോട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നിന്ന് ബാഡ് സ്മെല്ല് തീരെ ഉണ്ടാവില്ല. പുറത്ത് സൂക്ഷിക്കാൻ സൗകര്യമുള്ളവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ പൊതുവെ ഫ്ലാറ്റുകളൊക്കെ താമസിക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയാൽ ഫ്രഷായിട്ട് ഈ വേസ്റ്റ് സൂക്ഷിക്കാൻ പറ്റും. അടുത്ത് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ്. നമുക്കിതുപോലെയുള്ള ഷൂസുകൾ, പ്രത്യേകത ക്യാൻവാസ് ഷൂ ഒക്കെ ആണെങ്കിൽ മഴ നനഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇതിൽ ബാഡ് സ്മെല്ല് ഉണ്ടാവും. കൂടാതെ നമ്മൾ പുറത്തൊക്കെയാണ് സൂക്ഷിക്കുന്നതെങ്കിൽ പലതരം പ്രാണികൾ വന്ന് കിടക്കാനുള്ള സാധ്യതകളുണ്ട്. പാമ്പ് വരെ ഷൂസിനകത്ത് കിടക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾക്കൊരു ടിഷ്യൂവിൽ നമ്മുടെ മിക്സ് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് ഷൂസ് ധൈര്യമായിട്ട് വെക്കാം, യാതൊരു പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. കൂടാതെ വെള്ളം നനച്ചിട്ടൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് ഈസി ആയിട്ട് മാറുന്നതാണ്. നനഞ്ഞ ഷൂ ആണെങ്കിൽ നമുക്ക് സ്മെല്ലില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഇഴജന്തുക്കളുടെ ശല്യമൊന്നുമില്ലാതെ ഷൂസ് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഈ മിക്സ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. അതിന് നമുക്ക് വേണ്ടത് കുറച്ച് വിനീഗർ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അടുക്കളയിൽ ഉണ്ടാകുന്ന പ്രാണിശല്യം നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അതായത് പല്ലി, ഈച്ച, ഉറുമ്പ്, പാറ്റ തുടങ്ങിയ ഒരു പ്രാണികളും നമ്മുടെ കിച്ചണകത്തോട്ട് കടക്കില്ല കേട്ടോ. ആ പ്രാണികളുടെ ശല്യം എവിടെയൊക്കെ ഉണ്ടോ ആ എല്ലാ ഭാഗത്തും നമുക്കിത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോർ റൂമിലും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് പലതരം സാധനങ്ങൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഇവിടെയും പ്രാണികളുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ സ്റ്റോർ റൂമിൽ ഉണ്ടാവുന്ന ബാഡ് സ്മെല്ല് നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും. കൂടാതെ പ്രാണികളുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. പെർഫ്യൂം വല്ലതും അടിക്കുകയാണെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും മെയിനായിട്ട് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്മെല്ല് വരും. ഒരു 2 സ്പ്രേ മാത്രം ആവശ്യമുള്ളൂ. വീടിൻ്റെ ഏത് ഭാഗത്ത് വെക്കാം, ബെഡ്റൂമിലോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലോ അവിടെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആരെങ്കിലും കയറി വരുന്ന സമയത്ത് നല്ല രീതിയിൽ ഫ്രഷ്നെസ് ഉണ്ടാവും. അതുപോലെ തന്നെ ടോയ്ലറ്റിലും നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ടോയ്ലറ്റിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു എയർ ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ മീൻ ഉപയോഗിക്കുന്നവർക്ക് അറിയാവുന്നതാണ്, അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ നല്ല രീതിയിൽ ആ മീനിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് പോകുന്നതിന് നമ്മൾക്ക് ഈ ഒരു മിക്സ് കയ്യിൽ തേച്ചതിന് ശേഷം കഴുകി കളയുകയാണെങ്കിൽ നമുക്ക് ആ ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാവും. അപ്പോൾ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം നമുക്കിതുപോലെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗത്ത് ഇതുപോലെ കുറച്ച് ആ മിക്സ് എന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഉറുമ്പ് പൊടി ഇടുന്നതിന് പകരം ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യവും കുറയും. കൂടാതെ ഉറുമ്പ് പൊടിൻ്റെതായ ഒരു സൈഡ് എഫക്റ്റ് നമുക്ക് ഉണ്ടാവില്ല. എണ്ണിയാൽ തീരാത്ത അത്ര ഉപയോഗമുള്ളതാണ്. ഇനിയും ഒരു വീഡിയോയിൽ ഇത് നമുക്ക് പറഞ്ഞു തീർക്കുക എന്ന് പറഞ്ഞാൽ പാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലുള്ള കാര്യങ്ങൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ചെയ്ത് നോക്കുക. വളരെ വളരെ എഫക്റ്റീവായ ഒരു മിക്സാണിത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇന്ന് കാണിച്ച tips എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.